Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ആദ്യത്തെ D G P S സ്റ്റേഷനായ ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ് ലൈറ്റ് ഹൗസ് കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ് എങ്ങനെയായിരിക്കും എന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്നാൽ കാണാം കേട്ടോ എങ്ങനെയൊക്കെയാണെന്ന്.
ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും അറ്റമാണ് കാണുന്നത്.
ഓ, എനിക്ക് അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഒരു കുഞ്ഞുമ്മാടെ പാർക്കലിന് വേണ്ടി വന്നപ്പോൾ ആണ് കേട്ടോ ഗൈസ് ഞങ്ങൾ ലൈറ്റ് ഹൗസിൽ കയറാനൊക്കെ പ്ലാൻ ചെയ്തത്. ഇത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് ആ സാധനമാണ്, സോറി, ആ സാധനമാണ് നമ്മ ഈ സാധനമാണ് ഞങ്ങൾ ലൈറ്റ് ഹൗസ് എന്ന് വിചാരിച്ചു. പിന്നെയാണ് ഞങ്ങൾ ചമ്മിപ്പോയി. ഇതിൻ്റെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതായിരിക്കുമെന്ന്. പിന്നെയാണ് ഞങ്ങൾ സാധാരണ ചമ്മണ പോലെ ചമ്മി. No problem.
Hello guys, കുറച്ച് ആളുകൾ പുറകിൽ വരുന്നുണ്ട്. നല്ല വെയിലാണ് ഇവിടെ.
ഹലോ ഗൈസ്, താഴത്ത് നിന്ന് നോക്കിയപ്പോ വളരെ സിമ്പിളായിട്ട് തോന്നിയതാണ്. വെരി പാട്. അയ്യോ, നെഞ്ചു നെഞ്ചുവേദന ഉള്ളവരും തലകറക്കമുള്ളവരും പേടിയുള്ളവരും
ഇയാള്
ആരും കേറാൻ നിൽക്കരുത് ഗൈസ്, പേടിച്ചു പോകും. ദേ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ഞങ്ങളുടെ സാരഥി.
ആ
ദേ, ധീരവനിതയായ ജംഷിയാണ് ഇനി അടുത്തത് കേറാൻ പോകുന്നത്. Guys, Pathu, you can do it. കേറ് മോളെ, കേറിയിട്ട്.
അത് ആൾക്കാരെ പറ്റിക്കലാണ് കാശിട്ടാൻ.
ഒന്ന് പോടി മോളെ.
പിടിക്ക്, പിടിക്ക് മോളെ, കമ്പി പിടി. ഉമ്മ പൊക്കി കുത്തിട്ടാ. ആ, ഇവിടെ ഒരു കമ്പി ഉണ്ടാവും, പിടിച്ചാ മതി. മുഖം നോക്കട്ടെ. ആ, കേറോടാ, ഓരോരുത്തര് കേറട്ടെ. കേറ്, കുറച്ചും കൂടെ കേറ്. കൈ പിടിക്കണ്ട, കൈ പിടിക്കണ്ട. ദാ കമ്പിയമ്മ പിടിക്ക്, കമ്പിയമ്മ പിടിക്ക്, കമ്പിയമ്മ പിടിക്ക്. ആ, നല്ല കേറ്. തല തല കുട്ടി, തല കുട്ടി. എനിക്കപ്പോ നല്ല സിമ്പിൾ ആയിട്ടാണ് തോന്നുന്നത്. ആന്ന്.
ക്രാഫ്റ്റ് ഹോസ്പിറ്റല് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിന്റെ മുകളിൽ കയറി നിന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ലൈറ്റ് ഹൗസിനെ ശരിക്കും കാണാം. അത്രയും ഹൈറ്റിന്. അയ്യോ, എനിക്ക് ക്രാ-
ഇനി നിന്നിട്ടൊരു ഫോട്ടോ എടുക്കും.
ഐഷ,
നിബാ,
ഞങ്ങളില്ലാണ്ടൊക്കെ വരണേ. എനിക്ക് ഇവള് കണ്ണനായിട്ടാണ് പേടിയാണ്.
ഇത് ഭയങ്കര സൂപ്പറായല്ലേ? അല്ലേ? ഇത് കാണുമ്പോഴേ ഒരു തെങ്ങിൻ തോപ്പ് പോലെ തോന്നണല്ലേ? അല്ലേ? റയാനേ, ഹായ് ഹായ് എന്ന് ഇറങ്ങാം. ഇവിടെ മാത്രമാണ് ഈ ലൈറ്റ് കൂടുതലുള്ളതുകൊണ്ടല്ലേ ഇരുട്ട് പേടിയാവണ്ട്.
ആ, നീ അങ്ങോട്ട് പോവല്ലേ, നീ ഇവിടെ നിന്നോ.
കഴിഞ്ഞില്ലേ മൂസി? ബാ, എടുത്തരട്ടെ ഫോട്ടോ.
വീഡിയോ ഞാനിട്ടാ. ആ മുത്തുവിന്റെ വീഡിയോ. ഞാൻ മോളിൽ നിന്ന് നിർത്താനായിരുന്നു വീഡിയോ. മോന്ത അപ്പളേ കിട്ടുള്ളൂ. ആ
അപ്പൊ കഴിഞ്ഞ എല്ലാരും
ആ കഴിഞ്ഞു കഴിഞ്ഞു.
സ്റ്റെപ്പ് അയ്യോ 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 അയ്യോ, തിരിച്ചിരിച്ചയ്യ ക്യാമറ. ആ ആ ഇതിലിറങ്ങി പോക്കോ, ബാക്കിൽ കൂടെ ഇറങ്ങി നോക്കാം. ആ, എന്നിട്ട് അവിടെ നിക്കട്ടാ, വൈദ്യ അവിടെ നിക്കട്ടാ. മുത്തു ഇറങ്ങിക്കോ.